പ്രിയപ്പെട്ടവരെ നോക്കൂ.
സയൻസിൽ എല്ലാ കാര്യത്തിനും തെളിവുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ മതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും തെളിവുണ്ട്? എല്ലാ സ്വർഗ്ഗത്തിൽ ചെന്നിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗ്ഗത്തിൽ എന്ത് വഴക്കാ ചെയ്യാനാ പറ്റുന്നത്?
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും
വികാരം മൂത്താൽ ബൃഹസ്പതി വിവരദോഷിയാകുമെന്ന് പറയുന്നത് വെറുതെ അല്ല.
കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും
രാധയുമായങ്ങു ചേർന്നു നിന്നേ.
ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ.
ശിക്ഷിക്കുന്നുണ്ടല്ലോ, ഒരുപാട് ശിക്ഷിക്കുന്നില്ലേ? ഇല്ലേ?
ഇല്ലേ? അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ?
ചില കാര്യങ്ങളൊന്നും ശിക്ഷിക്കൂല.
ഇല്ലേ?
ചില കാര്യങ്ങളിൽ ദൈവം കുറച്ച് സൈലന്റ് ആയിരിക്കേണ്ട സമയത്ത് സൈലന്റ് ആയിരിക്കുക തന്നെ വേണം.
ഇല്ലേ?
അങ്ങനെ എല്ലാ സ്ഥലത്തും ദൈവത്തിന്റെ ശക്തി ഇപ്പൊ കാണിക്കാൻ വേണ്ടി പറ്റുമോ?
ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിൽ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ? ഇത്രയും പേരെ അധാർമിക പ്രവൃത്തി ചെയ്യിക്കുകയും ഇത്രയും പേരെ ദ്രോഹിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്വർഗ്ഗത്തിൽ പോയിട്ട് ചെയ്യും എന്ന് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതങ്ങനെയാണ്. ഭൂമിയിൽ വെച്ച് ദൈവം ഒന്നും തരൂല ചില സമയത്ത്. ചില സമയത്ത് നല്ലോണം കനിഞ്ഞു തരും. പക്ഷെ നമുക്ക് ഒന്നുമില്ലെങ്കിലും അവസാനം എവിടുന്ന് കിട്ടും? സ്വർഗത്തിൽ നിന്ന് നമുക്കെല്ലാം കിട്ടും.
നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം സ്വർഗത്തിൽ നിന്ന് കിട്ടും.
സ്വർഗത്തിൽ നല്ല പാല് പോലത്തെ പുഴയുണ്ട്.
സ്വർഗത്തിലെ പുഴയിൽ എല്ലാത്തിലും വെള്ളമല്ല, ഒന്ന് പാല്,
തേൻ പോലത്തെ അരുവികളുണ്ട്,
ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് കള്ളിന്റെ പുഴ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരുമാതിരി തന്തയില്ലായ്മ പറയും.
നല്ല ടേസ്റ്റുള്ള വളരെ സന്തോഷം തരുന്ന പാനീയങ്ങളാണ്.
അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്വർഗത്തിൽ ഒരു വീട് എന്ന് പറഞ്ഞാൽ എഴുപത് റൂമുണ്ടാവും. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയും കടിക്കുമുണ്ടാവും, തേൻ ഇങ്ങനെ ഇട്ടു.